ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സംസാരം കൊണ്ടായാലും പെരുമാറ്റം കൊണ്ടായാലും എല്ലാവരെയും വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരും സ്നേഹബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും വളരെ വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ള ഈ അനിഴം നക്ഷത്രക്കാരിൽ ഈ ഒക്ടോബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വിശേഷിച്ച് ജന്മരാശ്യാധിപനും ആറാം ഭാവനാഥനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി വരെ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വരെ അഷ്ടമാധിപനായിരിക്കുന്ന ബുധനും ദുരിതസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും മറ്റും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ചെയ്യേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഇനി കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. നിവൃത്തിനാഥനായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്തും പിന്നീട് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമാധിപതിയായിരിക്കുന്നതായ സൂര്യനാണെങ്കിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ഒക്ടോബർ മാസം പതിനേഴാം തീയതിക്ക് ശേഷം കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ നീചബലത്തോടു കൂടിയിട്ട് പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം പതിനേഴാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ കർമ്മപരമായിട്ട് ശ്രദ്ധയും അത്ര തന്നെ ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കർമ്മപരമായിട്ട് ചിലവ് വർധനവിന് കൂടുതലും സാധ്യത കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
വിദ്യാർത്ഥികൾക്കാണെങ്കിലോ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാസാരംഭത്തിൽ. എന്നാൽ ഒക്ടോബർ മാസം പതിനേഴാം തീയതി അഞ്ചാം ഭാവനാഥനും സർവേശ്വരകാരകനുമായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്കും അഞ്ചാം ഭാവത്തേക്കും നോക്കുന്നതിനാൽ ഈ ഒക്ടോബർ മാസം പതിനേഴാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.